നമസ്കാരം. കൃഷ്ണാര്യ മിത്രത്തിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ശ്രീകൃഷ്ണ ഗോവിന്ദ ഹരേ മുരാരേ ഹേ നാഥ നാരായണ വാസുദേവ. ശ്രീകൃഷ്ണ ഗോവിന്ദ ഹരേ മുരാരേ ഹേ നാഥ നാരായണ വാസുദേവ. ശ്രീ ഗുരുവായൂരപ്പാ ശരണം ഹരേ. പീതാംബരം കരവിരാജിത ശംഖചക്രകൗമോദഗീ സരസിജം കരുണാസമുദ്രം രാധാസഹായമതിസുന്ദരമന്ദഹാസം വാതാലയേശമനിശം ഹൃദി ഭാവയാമി. കൃഷ്ണപാദമനിശം ഹൃദി ഭാവയാമി. ഹരി കൃഷ്ണപാദമനിശം ഹൃദി ഭാവയാമി. ഇന്ന് ഞാനൊരു കഥയും കൊണ്ടാട്ടോ വന്നിരിക്കണത്. നമ്മൾ നരസിംഹമൂർത്തിയുടെ കഥയായിരുന്നു കഴിഞ്ഞ ദിവസം അനുസ്മരിച്ചിട്ടുണ്ടായിരുന്നത്. അത് കഴിഞ്ഞാൽ നാരായണീയ പ്രകാരം അത് കഴിഞ്ഞാൽ ഇരുപത്തിയാറാമത്തെ ദിവസമാണ്. ഇരുപത്തിയാറാമത്തെ ദിവസം അകത്ത് കെട്ടുംപടിയിൽ കുളിച്ചു വന്നിരിക്കുന്ന മേൽപ്പത്തൂരിൻ്റെ മുമ്പിൽ ചെറിയ ഒരു ഉണ്ണികൃഷ്ണൻ ഓടി വന്നിരുന്നു കേട്ടോ. ഹാജര് വെക്കുക എന്നൊക്കെ പറയില്ലേ, അതേപോലെ അദ്ദേഹത്തിന് ഇന്നൊരു സംശയം. ഇന്നലെ ആ രാവിലെ ആ ഒരു സമയത്ത് അദ്ദേഹത്തിൻ്റെ വാതരോഗം, അതായത് മേൽപ്പത്തൂരിൻ്റെ വാതരോഗം പൂർണ്ണമായും ശമിച്ച മാതിരി അത്ര ഉന്മ ഉന്മേഷം തോന്നിയിരുന്നു അദ്ദേഹത്തിന്. എന്നാൽ ഈ ഒരു ഇരുപത്തഞ്ചാമത്തെ ദശകം നരസിംഹാവതാരം അത് രചനയൊക്കെ കഴിഞ്ഞതിന് ശേഷം വീണ്ടും അദ്ദേഹത്തിന് ആ രക്തവാതത്തിൻ്റെ അസ്കിതകളെല്ലാം തുടങ്ങി ആ വേദനയൊക്കെ പോയ പോലെ തന്നെ തിരിച്ചു വന്നു. ആ സമയത്ത് പ്രഹ്ലാദ പ്രിയ ഹേ മരുൽപുരപതേ എന്ന് പറഞ്ഞുകൊണ്ടാണ് ആ ദശകം നിർത്തുന്നത്. പ്രഹ്ലാദനെ മാത്രം പ്രിയമുള്ളൂ എന്നൊരു പരിഭവത്തോടു കൂടിയിട്ടായിരുന്നു മേൽപ്പത്തൂര് ആ ഒരു ദശകം അവിടെ അവസാനിപ്പിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇദ്ദേഹത്തിന് ഗുരുവായൂരപ്പന് ഒരു സംശയം, ഈ ഒരു പരിഭവം ഇന്നും ഇദ്ദേഹത്തിൽ അതേപോലെ തന്നെ ഉണ്ടോന്ന്. എങ്ങനെയാ അപ്പൊ ഒന്ന് ചോദിക്കുക, മേൽപ്പത്തൂര് എന്നോട് ദേഷ്യത്തിലാണോ അല്ലെങ്കിൽ എന്നോട് പിണക്കത്തിലാണോ, അങ്ങനെയൊന്നും ചോദിക്കാൻ വയ്യാ തോന്നി. അതുകൊണ്ട് തന്നെ ഗുരുവായൂരപ്പൻ ചോദിച്ചു മേൽപ്പത്തൂരിനോട്, ഇന്ന് ഏത് കഥയാണ് അങ്ങ് എന്നോട് പറയാൻ പോണത് എന്ന്. അപ്പോ മേൽപ്പത്തൂര് കെട്ട വഴിക്ക്, ഇപ്പൊ മേൽപ്പത്തൂരിന് ഇത്തിരി ഒരു ദേഷ്യം ഉണ്ടെങ്കിൽ ആചാര്യൻ അനുസ്മരിക്കാറുണ്ട്, ഇത്തിരി ഒരു ദേഷ്യം ഉണ്ടെങ്കിൽ നമ്മളിപ്പോ എന്താ പറയാ, അത് പറഞ്ഞിട്ട് കേ പറയുമ്പോ അങ്ങോട്ട് കേട്ടാ മതി, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആവൂലേ പറയാ. പക്ഷെ മേൽപ്പത്തൂര് പറഞ്ഞു അത്രേ, ഇന്ന് ഞാനൊരു ആനയുടെ കഥയാണ് പറയണത്. ഇന്നലെ ഞാനൊരു സിംഹത്തിന്റെ കഥയല്ലേ ഉണ്ണിക്ക് പറഞ്ഞു തന്നത്, ഇന്ന് ഞാനൊരു ആനയുടെ കഥയാ പറയണേന്ന് പറഞ്ഞു അത്രേ. അപ്പോ ഉണ്ണിയായ കൃഷ്ണനാണ്, കുഞ്ഞുണ്ണികൃഷ്ണനാണ് ആനയുടെയും സിംഹത്തിന്റെയും ഒക്കെ കഥ കേൾക്കാൻ ഇഷ്ടപ്പെടുന്ന പ്രായമേ ആയിട്ടുള്ളൂ എന്നൊരു സൂചന കൂടി ഉണ്ട് കേട്ടോ. ഗുരുവായൂരപ്പൻ ഉണ്ണികൃഷ്ണനായിട്ടാണ് മേൽപ്പത്തൂരിന്റെ മുമ്പിൽ വന്ന് തയ്യാറെടുത്തിരിക്കുന്നത്. അപ്പോ ഭഗവാനും സന്തോഷമായി. ഭഗവാൻ പറഞ്ഞു അതന്നെയാ നല്ലതെന്ന്. എന്താ അതന്നെയാ നല്ലതെന്ന് പറയാൻ കാരണം, ഭാഗവതത്തിലെ ഈ ഭാഗത്ത്, അതായത് നരസിംഹാവതാരം കഴിഞ്ഞാൽ പിന്നെ വർണ്ണാശ്രമധർമ്മങ്ങളെ കുറിച്ച് പറയുന്ന അഞ്ച് അധ്യായങ്ങളുണ്ട് അത്രേ. വർണ്ണാശ്രമധർമ്മങ്ങൾ, അതായത് ബ്രാഹ്മണർ, ക്ഷത്രിയർ, വൈശ്യർ, ശൂദ്രർ, ഇങ്ങനെ പല തരത്തിലുള്ള വർണ്ണ വിവേചനങ്ങളുണ്ട്. ആ വർണ്ണത്തിൽപ്പെട്ട ആളുകളുടെ ധർമ്മങ്ങൾ എന്തൊക്കെയാണ് എന്നൊക്കെ വിവരിക്കുന്ന ഭാഗങ്ങളൊക്കെ ഉണ്ടത്രേ ഭാഗവതത്തില്. അതൊക്കെ ഇപ്പൊ ആർക്കാ കേൾക്കാൻ താല്പര്യം എന്നാ ഭഗവാൻ ആലോചിക്കണേ. കാരണം എന്താ, എനിക്ക് വർണ്ണാശ്രമം ഒന്നും പറഞ്ഞാൽ മനസ്സിലാവില്ല. ഒന്നാമത് ഞാൻ ഇത്ര ചെറിയ കുട്ടിയാണ്, രണ്ടാമത് എനിക്ക് വർണ്ണമൊന്നുമില്ല പ്രത്യേകിച്ച്. ഇനി എന്തെങ്കിലും ഒരു വർണ്ണം ഉണ്ടെങ്കിലോ അത് നീലവർണ്ണാണ്, വേറെ പ്രത്യേകിച്ച് ഒരു വർണ്ണവുമില്ല. ഇനി ഇപ്പൊ ആശ്രമധർമ്മത്തിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഏതൊക്കെ തരത്തിലുള്ള ആശ്രമങ്ങളാണുള്ളത്? സന്യാസം, ഗൃഹസ്ഥാശ്രമം, ബ്രഹ്മച ബ്രഹ്മചര്യം, ഇങ്ങനെ പല തരത്തിലുള്ള ആശ്രമ ധർമ്മങ്ങളുണ്ട്. ഇതൊക്കെ പഠിക്കണം എന്ന് വെച്ചാൽ ഞാനിപ്പോ ഇതിൽ ഏത് ആശ്രമത്തിന് വിധേയനാണ് അതെനിക്കറിയില്ല. കാരണം എന്താ വെച്ചാൽ ഞാനിപ്പോ പതിനാറായിരത്തിലധികം വിവാഹം കഴിച്ചിട്ടുള്ള ഞാൻ ബ്രഹ്മചര്യത്തിനെ കുറിച്ച് കേട്ടിട്ട് വലിയ പ്രത്യേകിച്ചൊന്നുമില്ല. എന്നാലോ ഞാനാണെങ്കിലോ ബ്രഹ്മചാരി, ഒരു മഹാഭാരതത്തില് ഒരു പ്രത്യേക സന്ദർഭത്തില് ബ്രഹ്മചാരിയെ ആവശ്യമുണ്ടെന്ന് പറഞ്ഞപ്പോ ഭഗവാൻ ഞാൻ തന്നെയാണ് ബ്രഹ്മചാരി എന്ന് പറഞ്ഞു അത്രേ. അപ്പോ ബ്രഹ്മചര്യം ഉണ്ടോ എന്ന് ചോദിച്ചാൽ ബ്രഹ്മചര്യം അദ്ദേഹമാണ് ഏറ്റവും വലിയ ബ്രഹ്മചാരി. അപ്പോ ആ ആ ധർമ്മവും അല്ല. പിന്നെ ഇനിയിപ്പോ എന്താ, ഗൃഹസ്ഥാശ്രമിയാണ്, ബ്രഹ്മചാരിയാണ്, എല്ലാത്തിലും ഞാനുണ്ട്. ഇനിയിപ്പോ ഇതൊന്നും അല്ലാതെ ഭഗവാനെ കുറിച്ച് ഈ ഒരു സന്ദർഭത്തിൽ ആചാര്യൻ ഒരു കഥ അനുസ്മരിക്കാറുണ്ട്. ഭഗവാന്റെ ആചാര്യനെ കുറിച്ച്, ഭഗവാന്റെ ആ ഒരു ഗുരുവിനെ കുറിച്ച്. ഭഗവാന്റെ ഗുരു എന്ന് പറഞ്ഞാൽ നമുക്ക് ആദ്യം മനസ്സിൽ ഓടിയെത്തുന്ന മുഖം എന്ന് പറഞ്ഞാൽ ആരുടെ ആയിരിക്കും, അല്ലെങ്കിൽ നമുക്ക് ആ പേര് എന്തായിരിക്കും ഓർമ്മ വരിക? സാന്ദീപനി മഹർഷിനെ ആയിരിക്കും ഓർമ്മ വരിക പറയും അദ്ദേഹം. സാന്ദീപനി മഹർഷിയെ കുറിച്ചല്ല എന്നാൽ ഇവിടെ പറയണേ അത്രേ, ഗുരുവായൂരപ്പന്റെ ആ ആ ഒരു ആചാര്യനെ കുറിച്ചാണ്. ഗുരുവായൂരപ്പന്റെ എന്ന് എടുത്തു പറയാൻ കാരണം എന്താ, ആ വൃന്ദാവനത്തിൽ നിന്നും മധുരയിൽ നിന്നും ദ്വാരകയിൽ നിന്നൊക്കെ പോകുന്നതിന് ശേഷം ഇവിടെ ഗുരുവായൂർ വന്നിരിക്കുന്ന സമയമുണ്ടല്ലോ. ഈ ഒരു സന്ദർഭത്തില് ഗുരുവായൂരപ്പൻ ആദ്യകാലങ്ങളിൽ ഒളിച്ചു പറക്കണ പോലെയായിരുന്നു അത്രേ. എന്താ ഈ ഒളിച്ചു പറക്കല്? കുറേ ആളുകളുടെ ഇടയിൽ നിന്നാണല്ലോ ഭഗവാൻ വരണത്. വൃന്ദാവനത്തിലെ ഭഗവാന് ചുറ്റും എപ്പോഴും ആൾക്കാരുണ്ട്. വ്രജവാസികളെല്ലാം ഭഗവാന് ചുറ്റും തന്നെയാണ്. മധുരാനിവാസികളെല്ലാം ഭഗവാനെ സ്തുതിച്ചുകൊണ്ടാണ്. ആ ദ്വാരകയിലെത്തിയപ്പോഴോ അവിടെയും ദ്വാരകാധീശനെ സ്തുതിച്ചുകൊണ്ടാണ്. ഇത്രയധികം ആളുകളുടെ ഇടയിൽ നിന്ന് ഇടയ്ക്കൊന്ന് ഭഗവാന് തോന്നിയിത്രേ ആരും കാണാതെ ഒന്ന് ഒളിച്ചിരിക്കണമെന്ന്. അങ്ങനെയാണത്ര ഈ ഗുരുവായൂർ വന്ന സന്ദർഭത്തിലെ ഭഗവാൻ ഒളിച്ചിരിക്കണ പോലെ ഈ ഒരു ക്ഷേത്രത്തിനെ കുറിച്ച് അധികം ഒന്നും എന്താ പറയുക പ്രചാരത്തിലില്ലാത്തൊരു സമയം, അല്ലെങ്കിൽ നമ്മുടെ ഈ ഒരു ദ്വാരകാധീശനായിട്ടുള്ള ശ്രീ ഗുരുവായൂരപ്പനാണ് ഇവിടെ ഇരിക്കണേന്നൊന്നും അറിയാതിരുന്നിരുന്ന ഒരു കാലം. ആ കാലത്ത് ഇവിടെ വലിയ തിക്കും തിരക്കും ബഹളവും ഒന്നുമില്ല. ആകെ ഒരു ശ്രീ ശ്രീകോവിലുണ്ട്, മുന്നിലൊരു മുഖമണ്ഡപമുണ്ട്, ചുറ്റമ്പലം പോലും ഇല്ല എന്നുള്ള ഒരവസ്ഥയിൽ ആ കാലഘട്ടത്തിൽ അങ്ങനെ ഇരിക്കണ ഒരു സമയത്താണത്രേ ഒരു അത്യാശ്രമി ഇവിടെ ഗുരുവായൂർക്ക് വരാൻ ഇടയായത്. ആ സമയത്ത് മമ്മിയൂരപ്പൻ രാജരാജേശ്വരനായിട്ട് ഇവിടെ ഇങ്ങനെ നിറഞ്ഞു നിൽക്കുന്ന സമയമാണ് കേട്ടോ. ആ സമയത്ത് ഒരു അത്യാശ്രമി, അത്യാശ്രമി എന്ന് പറഞ്ഞാലോ ആശ്രമധർമ്മങ്ങൾക്ക് അതീതനായിട്ടുള്ള ഒരാള്, അങ്ങനെയാണ് അത്ര അത്യ അങ്ങനെയുള്ള ആളുകളെ അത്ര അത്യാശ്രമി എന്ന് പറയണത്. അദ്ദേഹം ജന്മം കൊണ്ട് ബ്രാഹ്മണനാണെങ്കിലും അദ്ദേഹത്തിന് അങ്ങനെ പ്രത്യേകിച്ച് കർമ്മങ്ങളൊന്നുമില്ല. അങ്ങനെ ഒരു അത്യാശ്രമി അദ്ദേഹം വന്നിട്ട് മമ്മിയൂർ അമ്പലത്തിൽ വന്ന സമയത്ത് അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ ആ ഒരു മുഷിഞ്ഞ വേഷം കൊണ്ടോ എന്തോ എന്തായാലും അദ്ദേഹം വന്നിട്ട് നന്നായിട്ട് വിശപ്പുണ്ട് അദ്ദേഹത്തിന്. ആ സമയത്ത് ഭക്ഷണം കഴിക്കാനായിട്ട് മമ്മിയൂർ അമ്പലത്തിലെ അന്ന് അന്നദാനമൊക്കെ നടക്കുന്ന സമയമാണ് കേട്ടോ. ആ അന്നദാനത്തിൽ പങ്കെടുക്കാനായിട്ട് വന്ന സമയത്ത് രണ്ടു പേർക്ക് തോന്നി ഇത്രയും അത്രയും അങ്ങോട്ട് ഇദ്ദേഹത്തിൻ്റെ കൂടെ ഇരുന്ന് ഭക്ഷണം കഴിക്കുക അതൊരു രണ്ടാന്തരാണ് എന്ന് തോന്നി. അപ്പോൾ അദ്ദേഹത്തിനോട് പറഞ്ഞു ഇത്രേ, അതെ ഇവിടെ ഇപ്പോൾ ഭക്ഷണമാവാൻ കുറച്ച് സമയമെടുക്കും, അയ്യോ എനിക്ക് വിശപ്പ് സഹിക്കാൻ വയ്യല്ലോ എന്ന് പറഞ്ഞു. അതിനൊട്ടും പരിഭ്രമിക്കേണ്ട, ഇവിടുന്ന് അതാ ഈ ഇടവഴിയിൽ കൂടെ അങ്ങോട്ട് കുറച്ച് തെക്കോട്ട് മാറിയാൽ അവിടെ കാണുന്ന ഒരു അമ്പലത്തിൽ അവിടെയുണ്ട് വേണ്ടതൊക്കെ ഭക്ഷണമൊക്കെ ഉണ്ട് എന്ന് പറഞ്ഞു. ഇദ്ദേഹം നേരെ ഇങ്ങോട്ട് വന്നു. ഇവിടെ വന്ന് നോക്കിയപ്പോഴോ ഒന്നും കാണാനില്ല. ഇവിടെ ആരെങ്കിലും ഉണ്ടോ ആരെങ്കിലും ഉണ്ടോ എന്ന് ചോദിച്ചിട്ടാ വരണത്. ഇവിടെ കഴിക്കാൻ എന്തെങ്കിലും ഉണ്ടാവുമോ എന്ന് ചോദിച്ചു അത്രേ അദ്ദേഹം ആ അമ്പലത്തിൽ കയറിയിട്ട്. ആ സമയത്ത് അവിടെ ഒരു വാരരാണ് ഉണ്ടായിരുന്നത്, കഴകക്കാരൻ. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ കഴക നിവർത്തികളൊക്കെ മാല കെട്ടുക, പൂവ് നേരിയൊക്കെ, തെടപ്പള്ളി അടിച്ച് വാരി അങ്ങനെയൊക്കെ ചെയ്യണ കഴക പ്രവർത്തികളൊക്കെ ചെയ്യുന്ന ഒരു അദ്ദേഹം മാത്രമേ ഉള്ളൂ. അമ്പലമൊക്കെ അടച്ച്, അതായത് നടയൊക്കെ അഴിവാതിലൊക്കെ അടച്ചു പോയിരിക്കണു, മേൽശാന്തിയൊക്കെ പോയിരിക്കണു. ഇദ്ദേഹം ഇദ്ദേഹത്തിൻ്റെ ആ ജോലി ഒന്ന് തീർത്തിട്ട് ഇറങ്ങാൻ നിൽക്കുന്ന സമയത്താണ് ഈ അത്യാശ്രമി വരണത്. എന്നിട്ട് ചോദിച്ചു, ഇവിടെ സദ്യയൊക്കെ ഉണ്ടെന്ന് കേട്ടിട്ടാ വന്നത് എന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഇവിടെ സദ്യയൊന്നുമില്ല, മമ്മിയൂരപ്പൻ്റെ അടുത്താണ് സദ്യ ഉള്ളത്, അവിടെ നിന്നാ ഞാൻ ഇപ്പം വരണത്, അവിടെ ഒന്നും ആയിട്ടില്ല, ആവാൻ താമസമുണ്ടെന്ന് പറഞ്ഞു, എനിക്കാണെങ്കിൽ വിശപ്പ് സഹിക്കാൻ വയ്യ എന്ന് പറഞ്ഞു. അപ്പൊ അദ്ദേഹം പറഞ്ഞു, എനിക്കുള്ള ആ ഒരു പടച്ചോറ് നിവേദ്യച്ചോറുണ്ടല്ലോ അതെൻ്റെ കയ്യിലുണ്ട്, ഞാൻ എനിക്ക് കൂട്ടി കഴിക്കാനായിട്ട് ഒരു രണ്ട് കല്ല് ഉപ്പ് കൊണ്ടുവന്നിട്ടുണ്ട്, രണ്ട് പച്ചമുളകും ഉണ്ട്, ഇത് മതി ഇച്ചാൽ ഞാൻ തരാം എന്ന് പറഞ്ഞു. ഓ ധാരാളം വിശപ്പ് ഉണ്ടാവുക അതാണ് പ്രധാനം, അതെനിക്ക് വേണ്ടുവോളുണ്ട്, അതുകൊണ്ട് ഇങ്ങോട്ട് തന്നോളൂ എന്ന് പറഞ്ഞു. ആ ഭക്ഷണം മുന്നിലേക്ക് വെച്ചു കൊടുത്തിട്ട് ഇദ്ദേഹം പറഞ്ഞു, ഞാൻ മമ്മിയൂർക്ക് പോവുകയാണ്, ഞാൻ അവിടെ നിന്നാണ് ഭക്ഷണം കഴിക്കണത്, അങ്ങ് ഇതൊക്കെ കഴിഞ്ഞാൽ പാത്രം ഇവിടെ ഇങ്ങോട്ട് വെച്ചോളൂ, എന്നിട്ട് ഇറങ്ങിക്കോളൂ, ഞാൻ ഇറങ്ങുകയാണെന്ന് പറഞ്ഞ് ആ കഴകക്കാരൻ അവിടെ നിന്ന് പോയി. അപ്പൊ ഇതോ ഇദ്ദേഹം ഇദ്ദേഹം എന്താ ചെയ്തേച്ചാ, എവിടെ ഇരുന്നാ അപ്പൊ ഇതൊന്ന് കഴിക്കുകയെന്നൊന്നും ചോദിക്കുമ്പോഴേക്കും അദ്ദേഹം പോയിരിക്കണു. അപ്പൊ അദ്ദേഹത്തിന് സംശയമൊന്നും ഉണ്ടായില്ല. ആ അത്യാശ്രമി എന്ത് ചെയ്തു, നേരെ ആ മുഖമണ്ഡപത്തിലെ ഭഗവാനോട് നേരെ അഭിമുഖമായി ഇരുന്നു കൊണ്ട് ആ ഭക്ഷണം അങ്ങോട്ട് കഴിച്ചു. നല്ല വിശപ്പുള്ള ഒരാളുടെ മുമ്പിൽ എന്ത് ഭക്ഷണം കൊടുത്താലും അദ്ദേഹത്തിന് അതിയായ രുചിയാണ് അനുഭവപ്പെടുക അല്ലേ. അതേപോലെ ഇദ്ദേഹത്തിനും അതിയായ രുചി അനുഭവപ്പെട്ടു. അദ്ദേഹത്തിന് സന്തോഷമായി, വയറും നിറഞ്ഞു മനസ്സും നിറഞ്ഞു. അദ്ദേഹം ആ ഒരു മനസ്സ് നിറഞ്ഞ സന്തോഷത്തില് അദ്ദേഹം നേരെ ശ്രീലകത്തേക്ക് അങ്ങോട്ട് കയറി. നേരെ അദ്ദേഹത്തിനെ അങ്ങോട്ട് കണ്ട സമയത്ത് നേരെ ഇങ്ങോട്ട് കയറി വരുന്നത് കണ്ടപ്പോ ഭഗവാൻ ഒന്ന് പരിഭ്രമിച്ച് അവിടുന്ന് എഴുന്നേറ്റു അത്രേ. അപ്പൊ ഭഗവാനോട് പറഞ്ഞു അത്രേ, എന്നും ഇങ്ങനെ ഭക്ഷണം കൊടുക്കണം ട്ടോ എന്ന് പറഞ്ഞിട്ട് ഭഗവാന്റെ ആ കിരീടധാരിയായിട്ടുള്ള സൂര്യസ്പർദ്ധി കിരീടമൊക്കെ വെക്കുന്ന ആ ഒരു കുഞ്ഞു ശിരസില് കൈവച്ച് അനുഗ്രഹിച്ചു ഈ അത്യാശ്രമി എന്നാ പറയണത്. അദ്ദേഹത്തിന്റെ അനുഗ്രഹം കൊണ്ടാണ് അത്രേ ഇന്നും എനിക്കിവിടെ അന്നദാനം നൽകാൻ പറ്റുന്നത് എന്നാ ഭഗവാൻ പറയണത്. ഭഗവാനെ പോലെ ഇത്രയധികം ഭക്ഷണം കഴിപ്പിക്കുന്ന ഒരു ഈശ്വരനെ കേരളത്തിൽ വേറെ കാണാൻ സാധിക്കില്ല എന്ന് തന്നെയാ ആചാര്യൻ എടുത്തു പറയാറ് കേട്ടോ. ആചാര്യൻ അത് പറയുന്ന കാലത്തുണ്ടല്ലോ ഇത്രയൊന്നും ഭക്ഷണം അദ്ദേഹത്തിന് നേരേക്ക് കൊടുക്കലുണ്ടായില്ല, ഉച്ചഭക്ഷണേ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പോഴാണെങ്കിലോ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ്, പിന്നെ ഉച്ചയ്ക്കുള്ള ഭക്ഷണം, അത് കഴിഞ്ഞ് ഒരിടനേര ഭക്ഷണം, പിന്നെ രാത്രിയിലെ ഭക്ഷണം, നാല് നേരാ ഭഗവാൻ എല്ലാ ഭക്തജനങ്ങളെയും ഊട്ടിക്കൊണ്ടിരിക്കുന്നത്. അതെന്തുകൊണ്ടാണെന്നാണോ അന്നത്തെ അത്യാശ്രമിയുടെ അനുഗ്രഹം കൊണ്ടാണെന്നാണ് അത്രേ ഭഗവാൻ ചോദിച്ചാ പറയാ. അത്രയധികം ആ ഒരു ഗുരുസ്ഥാനം നൽകി അത്യാശ്രമിയെ ആച ആദരിച്ചിട്ടുണ്ട് ഗുരുവായൂരപ്പൻ. ഈ അത്യാശ്രമി എന്ന് പറയണത് ഇദ്ദേഹത്തിന്റെ ആചാര്യനാണെന്ന് പറഞ്ഞ ആചാര്യന് തന്നെ ആശ്രമധർമ്മങ്ങളൊന്നുമില്ല, പിന്നെ ഇപ്പൊ ശിഷ്യനുണ്ടാവുമോ? അപ്പോ എനിക്കിതിലൊന്നും വലിയ താല്പര്യമില്ല, അപ്പൊ അതൊക്കെ വേണ്ടാന്ന് വെച്ചിട്ട് ഈ സിംഹത്തിന്റെ കഥ കഴിഞ്ഞപ്പോ ആനയുടെ കഥയാണ് മേൽപ്പത്തൂര് പറയണേന്ന് പറഞ്ഞപ്പോ ഭഗവാനും സന്തോഷായി ഇത്രേ. അദ്ദേഹം ഇളകിയിരുന്നത് അങ്ങനെ കേൾക്കാൻ തയ്യാറായിട്ടിരിക്കുകയാണത്രേ. ആ സമയത്താണ് ഇന്ദ്രദ്യുമ്ന മഹാരാജാവ് എന്ന പാണ്ഡ്യദേശത്തുള്ള രാജാവിന്റെ കഥയാണ് പറയുന്നത്. പാണ്ഡ്യദേശത്ത് ഇന്ദ്രദ്യുമ്നൻ എന്ന മഹാരാജാവ് ഉണ്ടായിരുന്നു. അദ്ദേഹത്തിന് ഈശ്വര കാര്യങ്ങളിലായിരുന്നു കൂടുതൽ ശ്രദ്ധ. അദ്ദേഹം പുഷ്പാഞ്ജലി കൊണ്ട് ഭഗവാനെ സ്തുതിച്ചിരുന്നു. പുഷ്പാഞ്ജലി കൊണ്ടാണ് അദ്ദേഹത്തിന് എപ്പോഴും ഭഗവാനെ സ്തുതിക്കാൻ ഇഷ്ടമുണ്ടായിരുന്നത്. അങ്ങനെ അദ്ദേഹം മന്ത്രപൂർവകം പുഷ്പങ്ങൾ ആരാധിച്ചുകൊണ്ട് ഭഗവാനെ കണ്ണടച്ച് പുഷ്പാഞ്ജലി ചെയ്തുകൊണ്ടായിരുന്നു അത്രേ അദ്ദേഹത്തിന്റെ ഒരു ആരാധനാ സമ്പ്രദായം. എന്തായാലും ഈ ആരാധനാ സമ്പ്ര സമ്പ്രദായം അങ്ങനെ ചെയ്യുന്നതിൻ്റെ ഇടയിൽ ഒരു ദിവസം അദ്ദേഹത്തിൻ്റെ അടുത്തേക്ക് അഗസ്ത്യമുനി വരികയുണ്ടായിന്ന്. അപ്പോൾ അഗസ്ത്യമുനി ശിഷ്യരോടൊത്ത് വന്ന സമയത്ത് ഇദ്ദേഹം കണ്ണടച്ച് ധ്യാനിച്ചുകൊണ്ട് ഭഗവാനെ പുഷ്പാഞ്ജലി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്താണ് മഹർഷി കയറി വരുന്നത്. ഇദ്ദേഹം അത് കണ്ടില്ല. എന്നാൽ അഗസ്ത്യമുനിക്കോ പൊക്കം കുറവാണത്രേ അഗസ്ത്യമുനിക്ക്. ഈ പൊക്കം കുറവ് കൊണ്ട് അതുകൊണ്ടാണ് എന്നെ കണ്ടില്ല നടിക്കുകയാണ് രാജാവ്. വേണ്ട വിധം എന്നെ ആരാധിക്കാൻ അല്ലെങ്കിൽ എന്നെ ആ സ്വീകരിക്കാൻ തയ്യാറാവാത്തത് തൻ്റെ പൊക്കക്കുറവ് കൊണ്ടാണ് എന്ന് മഹർഷിക്കൊരു തോന്നല്. അതുകൊണ്ട് എന്താ ഉണ്ടായി? മഹർഷി അങ്ങോട്ട് ശപിച്ചു, ആനയായി പോട്ടെ എന്നാണ് ശാപം. ഭഗവാന് തോന്നി ഇത്രേ അത്രയ്ക്ക് വേണ്ടായിരുന്നു എന്ന്. ആർക്കാ തോന്നിയത്? ഈ മേൽപ്പത്തൂരിന്റെ മുമ്പിലിരിക്കുന്ന കുഞ്ഞ കുഞ്ഞുണ്ണി കൃഷ്ണനാ തോന്നിയത് അത്രയ്ക്ക് വേണ്ടായിരുന്നു എന്ന്. അപ്പോ മേൽപ്പത്തൂരിന് മനസ്സിലായി ഭഗവാന് ചില സമയത്തൊരു നാട്യമുണ്ട് കേട്ടോ. ഈ അത്രയ്ക്ക് വേണ്ടായിരുന്നു എന്ന് പറഞ്ഞ ഭഗവാൻ അറിയാതെയാണോ അപ്പൊ ഇങ്ങനെ ഒരു ശാപം ഉണ്ടാവുക? അല്ല, പിന്നെ എന്തിനാ അങ്ങനെ ഒരു ശാപം ഉണ്ടായത്? ഭഗവാൻ തൻ്റെ ഭക്തർക്ക് എപ്പോഴെപ്പോഴാണോ അഹങ്കാരം വരുന്നത് ആ അഹങ്കാരത്തിനൊരു കൊട്ടുകൊടുക്കല് ഭഗവാന് സ്ഥിരമായിട്ടുള്ളതാണത്രേ. അപ്പൊ ഇന്ദ്രദ്യുമ്ന മഹാരാജാവിന് എന്തായിരുന്നു അഹങ്കാരം? അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ ഭക്തിയിൽ നല്ല അഹങ്കാരം ഉണ്ടായിരുന്നു എന്ന് ശ്രീമതി വിശാഖ ഹരി പറഞ്ഞു കേട്ടിട്ടുണ്ട്. നല്ല ത വെള്ളിത്തല തളികയില് സ്വർണ്ണത്തളികയിലൊക്കെയാണ് അദ്ദേഹം നിവേദ്യങ്ങൾ സമർപ്പിക്കാറുണ്ടായിരുന്നത്. രത്നങ്ങൾ പതിപ്പിച്ചിട്ടുള്ള ആ തളികകളെല്ലാം ആയിരുന്നു ഭഗവാന്റെ നിവേദ്യപാത്രങ്ങളായിട്ട് ഉണ്ടായിരുന്നത്. അപ്പൊ ഞാൻ എൻ്റെ ഭഗവാന് വേണ്ടി ഇന്നത് ചെയ്യുന്നു ഇന്നത് ചെയ്യുന്നു, എനിക്കേ ഇത് എനിക്കിത് ചെയ്യാൻ തരായി എന്ന് പറഞ്ഞാൽ അത് നല്ല കാര്യം. എനിക്കേ ഇത് ചെയ്യാൻ തരാവൂ എന്ന് പറഞ്ഞാൽ അത് അഹങ്കാരമായി. അങ്ങനെ എവിടെയൊക്കെയോ ഒരു ചെറിയ അഹങ്കാരം ഇന്ദ്രദ്യുമ്ന മഹാരാജാവിന് വന്നു എന്നൊരു സംശയം. അതുകൊണ്ടാണത്രേ ഭഗവാൻ ഇങ്ങനെയൊന്ന് നേരെയാക്കിയത് അഗസ്ത്യമുനിയെ കൊണ്ട്. അങ്ങനെ അഗസ്ത്യമുനിയുടെ ശാപം കിട്ടി ആനയായി പോട്ടേന്ന്. അങ്ങനെ അദ്ദേഹം ആനയായി. എന്നാൽ സാധാരണ ആനയല്ല കേട്ടോ, യൂഥപനായി എന്നാണ് പറയണത്. ആനകളുടെ രാജാവ്. അതായത് ആനകളെ കൂട്ടം കൂട്ടമായിട്ടാണല്ലോ നമുക്ക് ആനകളെ കാണാൻ സാധിക്കുക. ഈ ആനയൊക്കെ നിയന്ത്രിക്കുന്ന ഒരു മുന്നിലേക്ക് നിയന്ത്രിച്ചു വരുന്ന ഒരു നായകനായിരുന്നു അദ്ദേഹം. അങ്ങനെ അദ്ദേഹം ഒരു ദിവസം ആ ഒരു പൊയ്കയിലേക്ക് അല്ലെങ്കിൽ ഒരു നദിയിലേക്ക് ഇറങ്ങുകയാണ്. ആദ്യം അദ്ദേഹം ഇറങ്ങി നോക്കുന്നു. അതിനുശേഷം പിന്നെ കുറേ കുട്ടി ആനകളെ പെണ്ണാനകളെയൊക്കെ ഇറക്കി ഇറക്കി അതിൻ്റെ ആഴം പരപ്പ് ഇതൊക്കെ നോക്കിയിട്ട് വേണം മറ്റാനകളെ കുട്ടി ആനകളെ എവിടം വരെ ഇറക്കാൻ പറ്റും എന്നൊക്കെ ഉള്ളത് നോക്കി അതൊക്കെ വേണ്ട വിധം കൈകാര്യം ചെയ്ത് അദ്ദേഹം ഓരോ ആനയുടെയും തുമ്പി കൊണ്ട് കുറേ വെള്ളമൊക്കെ എടുത്ത് തലയിലൊക്കെ ഒഴിച്ചു കൊടുത്ത് ആ കുട്ടി ആനകളോട് പതുക്കെ വേണം എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ഒരു ഗൃഹസ്ഥാശ്രമി തൻ്റെ ഗൃഹത്തിലുള്ള ആ മറ്റ് അംഗങ്ങളെ എങ്ങനെയൊക്കെ പരിപാലിക്കും അങ്ങനെയൊക്കെ പരിപാലിച്ചുകൊണ്ടാണത്രേ അന്ന് അവിടെ ആ ഒരു ഗജേന്ദ്രൻ ഉണ്ടായിരുന്നത്. അങ്ങനെ ഗജേന്ദ്രൻ ഓരോ ആനകളെയായിട്ട് കുളിപ്പിച്ച് കയറ്റിയതിന് ശേഷം അവസാനം അദ്ദേഹം കയറാൻ നിൽക്കുന്ന സമയത്താണ് അത് സംഭവിച്ചത്. എന്താണ്? ആന ആനയുടെ കാലിൽ ഒരു മുതല കടിച്ചു. ആ മുതല എന്ന് പറഞ്ഞ ആരാണ്? ദേവല മഹർഷിയുടെ ശാപം കിട്ടിയ ഹൂഹു എന്ന ഗന്ധർവനാണത്രേ ആ മുതല ആയിട്ട് വന്നിട്ട് ഈ ഒരു ഗജേന്ദ്രന്റെ കാലിൽ കടിച്ചത്. ഗന്ധർവന്മാർ രണ്ട് തരത്തിലാണ്, ഹൂഹു എന്നും ഹാഹ എന്നും. ഹൂഹു എന്ന ഗന്ധർവ സമൂഹത്തിന്റെ നായകന് ദേവല മഹർഷിയിൽ നിന്ന് ശാപം കിട്ടി മുതലയായി പോട്ടെ എന്ന്. അദ്ദേഹം ദേവല മഹർഷി വെള്ളത്തിലിറങ്ങുന്ന സമയത്ത് ഒരു രസം എന്ന രീതിയിൽ താഴെ നിന്ന് വെള്ളത്തിനടിയിൽ കൂടെ വന്ന് കാലുമ്മൽ പിടിച്ചു വലിച്ചു. അതിൻ്റെ ഫലമായിട്ടാണ് ഇങ്ങനൊരു ശാപം കിട്ടിയത് എന്നാണ് കഥ. എന്തായാലും അദ്ദേഹത്തിന് ശാപം കിട്ടി, അദ്ദേഹം മുതലയായി വന്നതാണ്. അദ്ദേഹം ഈ ഒരു ആനയുടെ കാലിൽ കടിച്ചു. ആദ്യ സമയത്തൊക്കെ ആ മറ്റാനകളെല്ലാം കൂടി വന്ന് ഈ ആനയുടെ തുമ്പി പിടിച്ച്, ഈ ഗജേന്ദ്രന്റെ തുമ്പി പിടിച്ച് കയറ്റാൻ നോക്കലും പിടിച്ച് വലിച്ചു നോക്കലും ഒക്കെ ഉണ്ടായി. എന്നാലോ അതൊന്നും ശരിക്കും നേരെയാവണില്ല. മാത്രമല്ല ഈ ആനയുടെ കാലിൽ കടിച്ച സമയത്ത് മുതലയ്ക്ക് വേണ്ടുവോളം ആ ഒരു രക്തം കുടിക്കാനും മാംസം കടിക്കാനും ഒക്കെ കിട്ടിയത് കൊണ്ട് മുതലേ ഇങ്ങനെ തടിച്ചു കൊഴുത്ത് ആരോഗ്യം കൂടിക്കൂടി വരിക. എന്നാൽ ആനയ്ക്കോ ഇതൊക്കെ നഷ്ടപ്പെടുകയാണല്ലോ. അതുകൊണ്ട് തന്നെ ആനയുടെ ആരോഗ്യം ക്ഷയിച്ച് ക്ഷയിച്ച് വരികയാണ്. ആദ്യ കാലങ്ങളിലൊക്കെ മറ്റ് ആനകളുടെ സഹായത്തോടെ കുറച്ച് ഭക്ഷണമൊക്കെ കിട്ടിയിരുന്നു. പിന്നെ പിന്നെ എല്ലാ ആനകൾക്കും മനസ്സിലായി തങ്ങളൊന്നും വിചാരിച്ചാൽ ഈ ആനയെ രക്ഷിക്കാൻ സാധിക്കില്ല എന്ന്. അങ്ങനെ അവരൊക്കെ അവിടെ ഉപേക്ഷിച്ചു പോവുകയാണ്. നമ്മുടെ ജീവിതത്തിലും പല സന്ദർഭത്തിലും നമുക്ക് ഉണ്ടാവാറുണ്ട് കേട്ടോ. ആരാലും രക്ഷിക്കാൻ പറ്റില്ല എന്ന് തോന്നുന്ന സന്ദർഭത്തിൽ ആരേ ഉണ്ടാവുള്ളൂ നമുക്ക്? ഭഗവാൻ മാത്രമേ ഉണ്ടാവുള്ളൂ നമ്മളെ രക്ഷിക്കാനായിട്ട്. അങ്ങനെ അദ്ദേഹത്തിന് അപ്പോൾ അദ്ദേഹത്തിന്റെ പൂർവ്വജന്മ സ്മരണ ഉണ്ടാവുകയാണ്. അദ്ദേഹത്തിന്റെ പൂർവ്വജന്മത്തിൽ അദ്ദേഹം ഇന്ദ്രദ്യുമ്ന മഹാരാജാവായിരുന്നു എന്നും അദ്ദേഹത്തിന് പുഷ്പാഞ്ജലിയായിട്ട് ഭഗവാനെ സ്തുതിക്കാൻ ഇഷ്ടമായിരുന്നു എന്നുള്ള കാര്യങ്ങളൊക്കെ അദ്ദേഹത്തിന് ഇങ്ങനെ ഓർമ്മ വരികയാണ്. ആ സമയത്ത് അദ്ദേഹം വിചാരിച്ചു, എന്നാൽ ഇപ്പൊ എനിക്കങ്ങനെ സ്തുതിച്ചൂടെ? അപ്പൊ തന്നെ വിചാരിച്ചു, ഇപ്പൊ ഞാനൊരു ആനയല്ലേ, എനിക്കെങ്ങനെയാ മന്ത്രം ചൊല്ലാൻ സാധിക്കാന്ന്. എന്നാലും ഒന്ന് ശ്രമിച്ചു നോക്കാം എന്ന് വിചാരിക്കുന്ന സമയത്താണ് അദ്ദേഹത്തിന്റെ ആ ഒരു ആനയുടെ വായിൽ നിന്ന് അനർഘ നിർഗളം ആ ഓരോ മന്ത്രങ്ങളും അദ്ദേഹം പൂർവ്വജന്മത്തിലെ ഏതൊക്കെ മന്ത്രങ്ങൾ കൊണ്ടാണോ സ്തുതിച്ചത് ആ മന്ത്രങ്ങളൊക്കെ ഇങ്ങനെ ഒഴുകി ഒഴുകി വരാൻ തുടങ്ങി. അതിനുശേഷം അദ്ദേഹത്തിന് വിചാ അദ്ദേഹം വിചാരിച്ചു, ഞാൻ പുഷ്പാഞ്ജലിയാണല്ലോ ചെയ്തിരുന്നത്, ഒരു പൂവെങ്ങാനും കിട്ടിയിരുന്നെങ്കിൽ എനിക്ക് എൻ്റെ ഭഗവാന്റെ പാദത്തിൽ സമർപ്പിക്കുന്ന പോലെ പുഷ്പാഞ്ജലി ചെയ്യാന്ന്. അങ്ങനെ ആ ആന നോക്കുന്ന സമയത്ത് ആ അവിടെ അവിടെ അവിടെയായിട്ട് താമരപ്പൂക്കൾ ഇങ്ങനെ പൊങ്ങി പൊങ്ങി വരാൻ തുടങ്ങിയെന്നാണ്. എങ്ങനെയാ ഇങ്ങനെ താമരപ്പൂ വരിക? ഭഗവാന്റെ അനുഗ്രഹം കൊണ്ടാ വന്നത്. കാരണം അനേകം കാലമായി ഇത്രേ ഈ ആനയും മുതലയും തമ്മിലുള്ള മൽപ്പിടുത്തം തുടങ്ങിയിട്ട്. ഇങ്ങനെ ആനയും മുതലയും തമ്മിൽ മൽപ്പിടുത്തം തുടങ്ങിയ കാലം തൊട്ട് ഈ താമര താ ഇറങ്ങുന്ന സമയത്ത് താമര ഉണ്ടായിരുന്ന പൊയ്കയാണ്, അതൊക്കെ ഇല്ലാതായി എന്ന് മാത്രമല്ല കലങ്ങിയ വെള്ളം ചെളി വെള്ളം മാത്രമാണ്. അവിടെയാണ് ഇപ്പോൾ ദാ താമര ഇങ്ങനെ പൊങ്ങി വരുന്നത്. ഇത് ഭഗവാന്റെ അനുഗ്രഹമാണ്. ഭഗവാൻ ഇവിടെ മാത്രമല്ല അങ്ങനെ അനുഗ്രഹിച്ചിരിക്കുന്നത് എന്നും കൂടി ആചാര്യൻ പറയാറുണ്ട് കേട്ടോ. ശങ്കരാചാര്യ സ്വാമികൾക്ക് ഒരു അത്യാവശ്യത്തിന് ആ ശിഷ്യനെ ഉറക്കെ വിളിച്ച സമയത്ത് ഒരു ശിഷ്യൻ ഗംഗാനദിയുടെ ആ മറുകരയിലുള്ള ആചാര്യന്റെ അടുത്തേക്ക്, ആചാര്യസ്വാമികളുടെ അടുത്തേക്ക് ഓടി അങ്ങോട്ട് പോവുകയാണ്. മുന്നിൽ ഗംഗാനദിയാണെന്നോ അതിൽ ചവിട്ടിയാൽ അങ്ങോട്ട് കടക്കാൻ പറ്റില്ല എന്നോ നീന്തി തന്നെ കിടക്കണം എന്നുള്ളതൊന്നും അദ്ദേഹത്തിന് ഓർമ്മയില്ല. അദ്ദേഹം അങ്ങോട്ട് ഓടുകയാണ് ഉണ്ടായി. അദ്ദേഹത്തിന്റെ പാദം എവിടെ എവിടെയാണോ പതിയണ അവിടെ അവിടെ താമരപ്പൂക്കൾ ഉണ്ടായിന്നും അദ്ദേഹമാണ് പത്മപാദരായി മാറിയതെന്നും അതും ഭഗവാന്റെ അനുഗ്രഹമാണ് എന്നൊക്കെയാണ് ഗുരു ആചാര്യൻ പറയാറുള്ളത് കേട്ടോ.
എന്തായാലും അദ്ദേഹത്തിൻ്റെ പോലെ ഇവിടെയും സംഭവിച്ചു. ഇടയ്ക്കിടയ്ക്ക് താമരപ്പൂവുകൾ ഇങ്ങനെ പൊന്തി വരാൻ തുടങ്ങി. അങ്ങനെ ഓരോ താമരപ്പൂക്കളെ കൊണ്ട് ഭഗവാന്റെ പാദത്തിലാണ് എന്ന് സങ്കല്പിച്ചുകൊണ്ട് ആ ഇന്ദ്രദ്യുമ്നൻ എന്ന ആ ഗജേന്ദ്രൻ അർച്ചന ചെയ്യാൻ തുടങ്ങി. അങ്ങനെ അർച്ചന ചെയ്യാൻ തുടങ്ങിയപ്പോഴോ നാരായണാഖില ഗുരു ഭഗവൻ നമസ്തേ എന്ന് ചൊല്ലിക്കൊണ്ടാണ് ഓരോ പൂവും അദ്ദേഹം അർച്ചന ചെയ്തത്. ഓരോ തവണ പുഷ്പാഞ്ജലി ചെയ്യുന്ന സമയത്തും ഭഗവാൻ വരുമോ, ഭഗവാൻ വരില്ലേ, എന്നെ രക്ഷിക്കാൻ എനിക്ക് വേറെ ആരുമില്ലല്ലോ എന്നിങ്ങനെ പറഞ്ഞുകൊണ്ടാണ് ആ ഓരോ പൂക്കളും ഇടുന്നത്. ഇതങ്ങട് കേട്ടു ആ വൈകുണ്ഠ നാരായണൻ. അദ്ദേഹം പറഞ്ഞു, ഞാൻ ദാ വരികയായി എന്ന് ഇങ്ങനെ പറയാൻ തുടങ്ങിയതും അപ്പ തന്നെ ലക്ഷ്മി ദേവിയും ഭൂമിദേവിയും പറഞ്ഞു അത്രേ, ഞങ്ങളും ഉണ്ട് അതാ, ഞങ്ങളും ഉണ്ട് കൂടെ, ഞങ്ങളും ഉണ്ട് കൂടെ എന്ന് പറഞ്ഞപ്പോ ശരി എന്നാ വന്നോളൂ എന്ന് പറഞ്ഞു. ആ നേരെ അങ്ങോട്ട് പോയി ആ ഗരുഡന്റെ പുറത്ത് അങ്ങോട്ട് കയറിയപ്പോഴേക്കും ലക്ഷ്മി ദേവി തിരിഞ്ഞതാ, ഞാൻ ഇപ്പതാ വരാട്ടോ ഒരു മിനിറ്റ് എന്ന് പറഞ്ഞിട്ട് അകത്തേക്ക് തിരിച്ചോടി എന്ന് പറയാറുണ്ട് ആചാര്യൻ. എന്തിനാ തിരിച്ചോടിയത്? വേറൊന്നിനുമല്ല, ഒരു വെഞ്ചാമരം എടുക്കാനാണത്രേ. അപ്പോ എന്തിനാ വെഞ്ചാമരം എടുക്കണത്? അതെ, ഇന്നലെ തന്നെ നിശ്ചയിച്ച് വെച്ചിട്ടുണ്ട് അത്രേ ലക്ഷ്മി ദേവി, ഇനി എങ്ങോട്ട് പോവുകയാണെങ്കിലും ഞാൻ എൻ്റെ കയ്യിലൊരു വെഞ്ചാമരം കരുതുന്നു. എങ്ങോട്ട് പോയപ്പോഴാ ലക്ഷ്മി ദേവി അങ്ങനെ വിചാരിച്ചത്? ഉഗ്ര നരസിംഹമൂർത്തിയായിട്ട് ആ തൂണും പിളർന്ന് വന്നില്ലേ, അദ്ദേഹത്തിന്റെ ആ ഒരു ദേഷ്യം ഉണ്ടല്ലോ, ആ കോപം ശമിക്കാണ്ടായപ്പോ ആ ബ്രഹ്മദേവൻ ആദ്യം ചെന്നത് ലക്ഷ്മി ദേവിയുടെ അടുത്തേക്കാണത്രേ. അമ്മ ഇങ്ങോട്ട് വരൂ, അമ്മ ഇങ്ങോട്ട് വരൂ, ഇങ്ങനെ അദ്ദേഹത്തിന്റെ കോപം ഒന്ന് ശമിക്കണം, അതുകൊണ്ട് അമ്മയെ കണ്ടാലേ ഇനിയൊരു മാറ്റം വരുള്ളൂ എന്ന് പറഞ്ഞു അത്രേ ലക്ഷ്മി ദേവിയോട് ബ്രഹ്മദേവൻ. ലക്ഷ്മി ദേവി പറഞ്ഞു, ഒട്ടും പരിഭ്രമിക്കണ്ട, ഞാൻ എന്താ വരികയായി, എന്നെ കണ്ടാലുണ്ടല്ലോ അദ്ദേഹത്തിന്റെ കോപമൊക്കെ പകുതിയോളം ശമിക്കും, അങ്ങോട്ടും പരിഭ്രമിക്കണ്ട എന്നൊക്കെ പറഞ്ഞ് ലക്ഷ്മി ദേവി സ്വർണ്ണ നൂലിനെ പോലെയാണത്രേ നടന്ന് നടന്ന് വന്നത്. ഇവിടെ അകലേന്നങ്ങനെ കണ്ടു ആ ഉഗ്ര നരസിംഹമൂർത്തിയെ. അദ്ദേഹം ഉണ്ടല്ലോ ഹിരണ്യകശിപുവിന്റെ വധം കഴിഞ്ഞ് കണ്ട എല്ലാ അസുരന്മാരെയും കടിച്ചു തുപ്പിക്കൊണ്ട് ആ സിംഹാസനത്തിൽ അങ്ങനെ ഇരിക്കുന്നുണ്ട്. ആ ഇരിക്കുന്ന സമയത്ത് അദ്ദേഹത്തിന് ആ മൃഗീയമായൊരു ചേഷ്ട കൂടി ഉണ്ടായിരുന്നു അത്രേ. അദ്ദേഹം ആ ചുണ്ടത്ത് പറ്റിയിട്ടുള്ള ആ രക്തമൊക്കെ ഒന്ന് നാവ് കൊണ്ട് തുടച്ചെടുക്കുന്നുണ്ട്. അതും കൂടി കണ്ടപ്പോഴുണ്ടല്ലോ ഇങ്ങോട്ട് വരുമ്പോ സ്വർണ്ണ നൂലിന്റെ പോലെ വന്ന ലക്ഷ്മി ദേവി അങ്ങോട്ട് പോകുമ്പോ രാമബാണം പോലെയാ പോയെന്നാണ് ആചാര്യൻ പറയാറുള്ളത് കേട്ടോ. അത്ര വേഗതയിലാ തിരിച്ചു പോയത് ലക്ഷ്മി ദേവി. പിന്നെ ലക്ഷ്മി ദേവി എപ്പോഴാ വന്നത്? പ്രഹ്ലാദൻ സ്തുതിച്ച് ആ ഭഗവാന്റെ എല്ലാ കോപവും ശമിച്ചതിന് ശേഷമാണത്രേ തിരിച്ച് ലക്ഷ്മി ദേവി വന്നത്. വരുമ്പോഴോ ഒരു വെഞ്ചാമരം കയ്യിലുണ്ടായിരുന്നു. അപ്പൊ ബ്രഹ്മദേവൻ ഇങ്ങനെ നോക്കിയപ്പോ പറഞ്ഞു, അതെ ഞാൻ വെഞ്ചാമരം എടുക്കാൻ മറന്നു, എൻ അതിപ്പോ എങ്ങനെയാ ഞാൻ എടുക്കുക, എന്നെ ഇങ്ങനെ വേഗം വരൂ വേഗം വരൂ അമ്മ വേഗം വരൂ എന്ന് പറഞ്ഞ് തിരക്കൂട്ടിയപ്പോ ഞാൻ എടുക്കാൻ മറന്നതാ, ഇതെടുക്കാൻ പോയതാ ഞാൻ എന്നാണത്രേ അന്ന് അദ്ദേഹത്തിനോട്, അത് ബ്രഹ്മദേവനോട് ലക്ഷ്മി ദേവി പറഞ്ഞത്. അതേമാതിരി ഇപ്പോ ദാ ഇത് മറക്കണ്ട, ഞാൻ വെഞ്ചാമരം കൈ പിടിക്കാൻ വേണ്ടി പോയതാന്നുള്ള ഭാവത്തിൽ അകത്ത് പോയി വെഞ്ചാമരം എടുക്കുന്ന സമയത്ത് അപ്പോഴേക്കും അതാ ഗരുഡൻ ഉയർന്ന് പൊങ്ങാൻ തുടങ്ങിയിരിക്കുന്നു.
ലക്ഷ്മി ദേവി ഇങ്ങോട്ട് വന്ന സമയത്ത് ലക്ഷ്മി ദേവിയോട് പറഞ്ഞു, ആ കൈ ഇങ്ങോട്ട് നീട്ടിക്കോളൂ, ഇനി ഇവിടെ ഇറങ്ങിയിട്ട് കയറാനുള്ള സമയമൊന്നുമില്ല, ഞാൻ പിടിച്ചിങ്ങോട്ട് കയറ്റിക്കോളാം, വീഴാതെ പിടിച്ചിരുന്നോളൂ, വീണാലോ വീണത് തന്നെയുള്ളൂ എന്നും പറഞ്ഞ് ഭക്തനെ അനുഗ്രഹിക്കാൻ അത്ര കണ്ട് തിടുക്കത്തിലാത്രേ ഭഗവാൻ ഓടി വരുന്നത്. അങ്ങനെ ആ കൈ ഇങ്ങോട്ട് പിടിച്ച് ലക്ഷ്മി ദേവിയെ വലിച്ചു കയറ്റി ഭൂമിദേവിയും ലക്ഷ്മി ദേവിയും ഭഗവാനും കൂടി ആകാശമാർഗേണ എത്തുന്ന സമയത്ത് ഇവിടെ എന്താ അവസാനത്തെ താമരപ്പൂവും കൂടി ഗജേന്ദ്രൻ കയ്യിലെടുത്തുകൊണ്ട് എൻ്റെ ഭഗവാൻ ഇനിയും വരില്ലേ നാരായണ എന്ന് ചോദിച്ചുകൊണ്ടാണ് ആ അവസാനത്തെ പൂവ് ഇതെങ്കിലും അങ്ങ് സ്വീകരിക്കുമോ എന്നുള്ള ഭാവത്തില് അത് അർച്ചന ചെയ്യാൻ പോവാണ്. ആ സമയത്ത് ഭഗവാൻ പറഞ്ഞു, ഇറങ്ങൂ ഇറങ്ങൂ ഇറക്കൂ ഇറക്കൂ താഴെ ഇറക്കൂ എന്നുള്ള ഭാവത്തിലെ ഗരുഡനോട് പറഞ്ഞപ്പോ ഗരുഡൻ പറഞ്ഞു, ഞാനൊരു പക്ഷിയല്ലേ ഭഗവാനെ, എനിക്കിങ്ങനെ ഒന്ന് വട്ടം കറങ്ങിയിട്ട് വേണം താഴേക്കൊന്ന് ഇറങ്ങാൻ, താനിവിടെ വട്ടം കറങ്ങി ചതുരം കറങ്ങി എങ്ങനെയെങ്കിലും കറങ്ങി വരിക, എനിക്കതിനൊന്നും സമയമില്ല എന്ന് പറഞ്ഞ ഒരു ചാട്ടാണ് അത്രേ ഭഗവാൻ. ഭഗവാൻ ആ ചാടുന്ന സമയത്ത് ഭഗവാന്റെ ആ ഒരു ഉത്തരീയവും അതുപോലെ വനമാലയും ഒക്കെ കാറ്റിലിങ്ങനെ മുകളിലേക്ക് ആടുന്ന പാകത്തിന് ഭഗവാൻ ഇങ്ങോട്ട് താഴേക്ക് ഇറങ്ങുമ്പോൾ ഗജേന്ദ്രൻ താഴേക്ക് ആ മുതല ഇങ്ങനെ വലിച്ച് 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 താഴേക്കായപ്പോ തൻ്റെ എല്ലാ ശക്തിയും എടുത്തുകൊണ്ട് അവസാനമായിട്ട് ഭഗവാൻ വരുന്നുണ്ടോ എന്നൊന്ന് നോക്കാൻ വേണ്ടി ആനയൊന്ന് ഉയർന്നു നോക്കിയ സമയത്ത് ആകാശത്ത് നീലനിറം കാണാൻ ഇടയായി. അവസാനത്തെ പൂവെടുത്ത് ഭഗവാന്റെ സന്തോഷത്തിനായിട്ട് വരണേന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ചുകൊണ്ട് നാരായണ അഖില ഗുരു ഭഗവൻ നമസ്തേ എന്ന് പറഞ്ഞുകൊണ്ട് ആ പൂവ് ആ പാദത്തിൽ അർപ്പിക്കുന്ന സമയത്ത് ആ ആ പൂവ്, ആ താമരപ്പൂവ് ഭഗവാന്റെ പാദത്തിൽ തട്ടുതന്നെയുണ്ടായേന്ന്. അപ്പോഴോ ഭഗവാൻ ആ ആനയുടെ തുമ്പി ഇട ഇടത്ത് കൈ കൊണ്ട് ഇങ്ങോട്ട് പൊക്കി പിടിച്ചങ്ങോട്ട് പൊക്കിയിട്ട് ആനയുടെ കാലിൽ കടിച്ചു തൂങ്ങിക്കിടക്കുന്ന മുതലയും കാണാനിടയായി. അദ്ദേഹത്തിന്റെ സുദർശന ചക്രം കൊണ്ട് ആ മുതലയെ വധിച്ചു. മുതലയെ വധിച്ചപ്പോഴോ മുതല മാറി ആ ഹുഹു എന്ന ഗന്ധർവനായി ഭഗവാനെ സ്തുതിച്ചുകൊണ്ട് ഗന്ധർവ ലോകത്തേക്ക് അദ്ദേഹം യാത്രയായി. അപ്പൊ സ്വാഭാവികമായിട്ടും ഈ ആന ആരായി മാറണമായിരുന്നു? ഗജേന്ദ്രൻ എന്ന ആ ഒരു മഹാരാജാവായിട്ടായിരുന്നു മാറേണ്ടിയിരുന്നത്. എന്നാൽ ഇവിടെ മാറിയതോ സാക്ഷാൽ ഭഗവാന്റെ അതേ രൂപത്തിൽ സാരൂപ്യമുക്തിയാണ് ഭഗവാൻ ആ ഗജേന്ദ്രനായിട്ട് നൽകിയത്. ഭഗവാന്റെ അതേ രൂപത്തിലായി മാറിയത്രേ ഗജേന്ദ്രൻ. ആ ഗജേന്ദ്രൻ മാറിയ സമയത്ത് മറ്റൊരു ഗരുഡൻ ആകാശത്ത് വന്നു എന്നാണ് വാഴകുന്നം പറയാറുള്ളത്. എന്തിനാ അദ്ദേഹത്തിന്റെ ആ ഔചിത്യം നോക്കൂ, എന്തിനാ ഇപ്പൊ ഒരേ ഒരു ഗരുഡന്റെ പുറത്ത് തന്നെ കയറി ലക്ഷ്മി ദേവിയും ഭൂമി ദേവിയും ഭഗവാനും തിങ്ങി ഞെരുങ്ങി അങ്ങനെ ഇരിക്കേണ്ട കാര്യമൊന്നുമില്ല. ഈ ഭഗവാന്റെ അതേ രൂപം കൊടുക്കാമെങ്കിൽ ഒരു ഗരുഡനെയും കൂടി കൊടുക്കാനാണോ ഭഗവാന് ബുദ്ധിമുട്ട്? അത് മാത്രമല്ല, ഇനി രണ്ട് ഗരുഡൻ ഒരേ സമയം പറക്കാൻ ആകാശത്ത് സ്ഥലമില്ല, അങ്ങനെ വരുമോ? അങ്ങനെയും വരില്ല. അപ്പൊ മറ്റൊരു ഗരുഡന്റെ പുറത്ത് ഗജേന്ദ്രനും ഇവിടെ ഭൂമിദേവിയും ലക്ഷ്മി ദേവിയും ഭഗവാനും കൂടി കയറിയ സമയത്ത് രണ്ട് താർഷ്യന്മാരിലേറി രണ്ടുപേരും ഒപ്പം എന്നാണ് ആ വാഴകുന്നം പറയുന്നത്.
അദ്ദേഹം ആകാശമാർഗേണ സഞ്ചരിക്കുന്ന സമയത്ത് ഗജേന്ദ്രൻ എന്ന് വിളിച്ചു അത്രേ ഭഗവാൻ. അപ്പൊ തന്നെ ഭഗവാന് തോന്നിത്രേ, ആനയല്ലാത്ത ഒരാളെയാണ് ഇപ്പൊ ഞാൻ ആന എന്ന് വിളിക്കുന്നത് എന്ന്. ഭഗവാനോട് ഗജേന്ദ്രൻ പറഞ്ഞു അത്രേ, അങ്ങ് അങ്ങനെ വിളിക്കുന്നത് തന്നെയാണ് ഈ ഉള്ളവൻ ഇഷ്ടം എന്ന്. അങ്ങനെ ഗജേന്ദ്രനോട് ഭഗവാൻ പറയാണ്, അങ്ങായിട്ട് ഭൂമിയിൽ ഗജേന്ദ്രനായി ഇരിക്കുന്ന സമയത്ത് ഏതൊക്കെ ജീവജാലങ്ങൾക്കാണോ സംഘമുണ്ടായിരുന്നത് ആ ജീവജാലങ്ങളൊക്കെ എന്നെ അനുസ്മരിക്കുന്ന മാത്രയിൽ ഞാൻ അവർക്കെല്ലാം വൈകുണ്ഠം നൽകുന്നതാണ് എന്ന് ഒരു വാക്ക് നൽകലും കൂടി ഉണ്ട് അത്രേ. ഇത്രയും പറഞ്ഞു കഴിഞ്ഞപ്പോൾ നാരായണീയത്തിലെ ഭഗവാൻ ഭഗവാനെ കേൾപ്പിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ മേൽപ്പത്തൂര്. അപ്പൊ മേൽപ്പത്തൂര് ഭഗവാനോട് പറഞ്ഞു അത്രേ, ഏതോദ്വൃത്വ ത്വം ച മാം ച പ്രഗേയോ ഗായേൽ സ്വയം ഭൂയസേ ശ്രേയസേസ്യാൽ എന്ന് തുടങ്ങുന്ന ആ അവസാനത്തെ ആ ഒരു നാല് വരി അതിൽ പറയുന്നത് എന്താന്ന് വെച്ചാൽ, ഇങ്ങനെയുള്ള ഗജേന്ദ്ര മോക്ഷം കഥ, ഭഗവാന്റെ ഈ കഥ ആരൊക്കെയാണോ പ്രഭാതത്തിൽ അനുസ്മരിക്കുന്നത് അവർക്കെല്ലാം ഭഗവാൻ ആ വൈകുണ്ഠം നൽകുക തന്നെ ചെയ്യും എന്ന് പറഞ്ഞുകൊണ്ടാണ് അത്രേ അവസാന ഭാഗം അവസാനിപ്പിക്കണത്. ഇതങ്ങോട്ട് കേട്ട ഭഗവാന് സന്തോഷായി ഇത്രേ. അപ്പൊ എന്താ ഉണ്ടായ അതും പറഞ്ഞുകൊണ്ട് മേൽപ്പത്തൂര് അന്നത്തെ രചന കഴിഞ്ഞു, അവസാനിപ്പിച്ചു, നമസ്കരിച്ചുകൊണ്ട് പോയി. ആ സമയത്ത് ഭഗവാൻ ഇതൊക്കെ കേട്ട സന്തോഷത്തില് ഭഗവാൻ ശ്രീലകത്തേക്ക് ഉച്ചപൂജയുടെ സമയമായി എന്ന് പറഞ്ഞ് കയറി പോകുന്ന സമയത്ത് ഇതിങ്ങനെ പാടിക്കൊണ്ടാണ് അത്രേ പോയ പോയത്. എന്തും പാടിക്കൊണ്ടാണ്. ഏതുദ്വൃത്വ ത്വം ച മാം ച പ്രഗേയോ ഗായേൽ സ്വയം ഭൂയസേ ശ്രേയസേസ്യാൽ ഇത്യുക്തൈനം തേന സാർദ്ധം ഗതസ്ത്വം ധിഷ്ണ്യം വിഷ്ണു പാഹി വാതാലേശ എന്ന ആ നാല് വരിയുണ്ടല്ലോ, അത് അദ്ദേഹം ഇങ്ങനെ പാടിക്കൊണ്ടാ പോയത്. അപ്പൊ അവിടെ ഈ ഉച്ചപൂജയുടെ നേദ്യത്തിന്റെ സമയത്തൊരു അടിച്ചുവാരലൊക്കെ ഉണ്ടല്ലോ, അതിനെ കഴകത്തിനുള്ള ആൾക്കാരെ ഇത് കേട്ട സമയത്ത് ഒരു ശബ്ദം ഇങ്ങനെ കേട്ട് കേട്ട് അതകത്തേക്ക് ശ്രീലകത്തേക്ക് കയറി പോകുന്നത് മനസ്സിലായി. അന്നത്തെ കാലത്തെ ആളുകൾക്ക് ഒറ്റ തവണ കേട്ടാ എല്ലാം മനസ്സിലാവും കേട്ടോ. അദ്ദേഹത്തിന് അതെന്താന്ന് മനസ്സിലായില്ല, പക്ഷെ അതിൻ്റെ അർത്ഥം മനസ്സിലായി, സംസ്കൃതമാണല്ലോ. ഇതിപ്പോ എവിടെയാന്ന് അങ്ങനെ അനുസ്മരിച്ച് വന്നപ്പോഴാണ് മനസ്സിലായത് നാരായണീയത്തിലെ മേൽപ്പത്തൂര് പറഞ്ഞു വെച്ചിരിക്കുന്നതാണ് ഈ നാല് വരി എന്ന്. ഇതിനൊക്കെ എന്താ ദൃഷ്ടാന്തം എന്ന് ആചാര്യൻ എടുത്തു പറയുന്നുണ്ട് കേട്ടോ. വേറൊന്നുമല്ല ദൃഷ്ടാന്തം, അന്നത്തെ കാലത്ത് ഏകദേശം ഒരു പത്തറുപത് വർഷങ്ങൾക്ക് മുൻപ് വരെയുള്ള ആ ഗുരുവായൂർ ക്ഷേത്രത്തിലെ ഗുരുവായൂർ നിവാസികളെല്ലാം തൊഴുന്ന സമയത്ത് ആ ഒരു വടക്കേ ചിറയിൽ കുളിച്ചിട്ട് ആ ഭഗവതി അമ്മയെ ജഗദംബികയെ തൊഴുതതിന് ശേഷം പ്രദക്ഷിണ വരിയിലേക്ക് കടന്ന് നേരെ കൊടിമരത്തിന്റെ ചോടെ കൂടെ നമ്മൾ ഇന്ന് നീലാംബരിയിലൊക്കെ അനുസ്മരിക്കണ പോലെ നേരെ വരികളൊന്നുമില്ലാതെ അകത്തേക്ക് പ്രവേശിച്ച് ആ മണ്ഡപത്തിന്റെ അവിടെ എത്തുമ്പോഴേക്കും ഇത് ചൊല്ലിക്കൊണ്ടാണത്രേ ഇന്ദ്രദ്യുമ്ന പാണ്ഡ്യകണ്ഠാതിരാജ എന്ന് ചൊല്ലിക്കൊണ്ടാണത്രേ ഓരോ ഓരോ ആൾക്കാരും വന്നിരുന്നത്. അതിനുശേഷം ഗണപതിയെ തൊഴുത് പ്രദക്ഷിണമായിട്ടാണ് ആ ഒരു സോപാനപ്പടിയുടെ അവിടെ എത്തുക. അവിടെ എത്തുമ്പോഴോ ഏതദ്വൃത്വത്വം ച മംച പ്രഗേയോ എന്ന് ചൊല്ലിക്കൊണ്ടാണത്രേ എല്ലാവരും തൊഴുതിരുന്നത്. അതെന്തുകൊണ്ടാണ് അങ്ങനെ അങ്ങനൊരു സമ്പ്രദായം വന്നത്? അതിതുകൊണ്ടാണത്രേ. ഇത് ഭഗവാൻ ഏറ്റു ചൊല്ലുന്നത് അന്നത്തെ കാലത്തെ ഭക്തരെ കേൾക്കുന്നുണ്ടായിട്ടുണ്ടെന്നാണ് പറയണത്. അപ്പോൾ അങ്ങനെ ഗജേന്ദ്രനെ സർവ്വദുഃഖങ്ങളിൽ നിന്നും രക്ഷിച്ച ഭഗവാൻ നമ്മളെ ഓരോരുത്തരെയും രക്ഷിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് സർവരോഗവിനാശന, സർവപാപവിനാശന, സർവദുഃഖ വിനാശന, സർവസൗഖ്യപ്രദായക ശ്രീ ഗുരുവായൂരപ്പ ശരണം. ഹരേ.